So hi friends, അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. മനോഹരമായി ഒരു ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അറ്റയറിലൊക്കെയാണ് അദ്ദേഹം വന്നത്. ഓരോ കണ്ടസ്റ്റൻസിനെയും റൂമിലേക്ക് കയറ്റുന്നതിന് മുമ്പ്, അതായത് ഹൗസിലേക്ക് കയറ്റുന്നതിന് മുമ്പ് അവർക്ക് ചില ടാസ്ക് കൊടുത്തു. റെനീഷാണ് ടാസ്ക് കൊടുത്തത്. 20 കണ്ടസ്റ്റൻസും കയറിയിരിക്കുകയാണ്. ഓരോ കണ്ടസ്റ്റൻസിനെയും ഫാമിലിയുടെ ഒരു വീഡിയോ കാണിക്കുന്ന സമയത്ത് നമ്മുടെ സ്ക്വിഡ് ഗെയിമിലൊക്കെ ഉള്ള പോലെ തന്നെ നിങ്ങൾക്ക് ബിഗ് ബോസിലേക്ക് സ്വാഗതം ലെറ്റർ കൊടുക്കുന്നു. അതിശയം അഭിനയിക്കുന്ന കുറച്ച് കണ്ടസ്റ്റൻസിനെ അവിടെ കണ്ടു. ആദ്യം വന്നത് കോമണറായിട്ടുള്ള അനീഷ് ബ്രോയാണ്. തൃശ്ശൂർകാരനായിട്ടുള്ള അനീഷ് ബ്രോ. അദ്ദേഹം 5 വർഷമായിട്ട് ലീവ് എടുത്തിട്ട് ബിഗ് ബോസിന് വേണ്ടി പണിയെടുക്കുന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ആരാണ് വിശ്വസിക്കുന്നത് എനിക്കറിയത്തില്ല. ഏത് മണ്ടന്മാരാണ് ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊക്കെ വിശ്വസിക്കുന്നത് എനിക്കറിയത്തില്ല. ഇതിപ്പം അനീഷ് മണ്ടനായതാണോ അത് അനീഷ് നമ്മളെ മണ്ടനാക്കിയതാണോ എന്നറിയത്തില്ല. എന്തായാലും 5 വർഷമായിട്ട് ബിഗ് ബോസിന് വേണ്ടി കയറാനായിട്ട് കാത്തിരിക്കുന്ന ഒരു മണ്ടനാണോ അനീഷ് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അങ്ങനത്തെ ഒരു ഡയലോഗ് വിട്ട് അത് ആക്സെപ്റ്റ് ചെയ്യാനും അത് ഏറ്റെടുത്ത് പറയാനും ലാലേട്ടനെ എങ്ങനെ തോന്നിയെന്നും എനിക്ക് മനസ്സിലായില്ല. ഓക്കെ, അതെന്തുമാവട്ടെ. അപ്പം അനീഷ് ഒരു കോമണറാണ്. അദ്ദേഹം ബുക്സൊക്കെ എഴുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥനാണ്. സർക്കാർ ഉദ്യോഗസ്ഥൻ 5 വർഷം ലീവ് എടുത്ത് വേറെ ഒരു ജോലിക്കും പോവാതെ ബിഗ് ബോസിന് വേണ്ടി കാത്തിരുന്നു. അത് എന്താണ് ബിഗ് ബോസിന് വേണ്ടി 5 വർഷം ചെയ്തെന്ന് മനസ്സിലായില്ല. അത് ഫിസിക് ഉണ്ടാക്കിയോ, അതോ ബുക്ക് വായിച്ചോ, അതോ ബുക്ക് എഴുതിയോ, അതോ ബിഗ് ബോസിലെ ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ച് പഠിച്ചോ, അവരുടെ വീടുകളിൽ പോയി സന്ദർശിച്ചോ, എന്ത് കുന്തമാണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും രണ്ടാമത്തെ കണ്ടസ്റ്റന്റ് ഒന്ന് അനുമോളാണ്. സോ അനുമോളിനെ കാത്തിരിക്കുകയാണ്. പക്ഷെ അനുമോളിലെ കോൺഫിഡൻസ് ഒറ്റ വാക്കുകൊണ്ട് അനീഷ് അവിടെ പൊട്ടിച്ചു. അതായത് നിന്നെ കാണാനായിട്ട് നേരിട്ട് കാണാൻ വലിയ ഭംഗിയില്ല, TV കാണാനാണ് ഭംഗി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അനുമോൾ ഡൗൺ ആയി. അപ്പം അങ്ങനെയാണ്, അങ്ങനെ അനുമോൾ വന്നു. പിന്നെ ആര്യൻ വന്നു. ആര്യൻ കൊള്ളാം കേട്ടോ. ആര്യൻ അത്യാവശ്യം 3-4 സിനിമകളൊക്കെ അഭിനയിച്ചാണ്. ഇച്ചിരി സ്റ്റഫുള്ളവനാണ്. ഞാൻ അത്രയും പ്രതീക്ഷയില്ല. ആര്യൻ കൊള്ളാം. പിന്നെന്താ ശാരിക വന്നു. കലാഭവൻ സരിക വന്നു. ആസ് യൂഷ്വൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അക്ബർ ഖാൻ വന്നു. കൊല്ലം, നന്നായിട്ട് പാട്ടൊക്കെ പാടി. RJ Binsi വന്നു. നല്ല കോൺഫിഡൻസ് ഉള്ള കുട്ടിയാട്ടോ ബിൻസി. ബിൻസി കൊള്ളാം, ബിൻസി കുഴപ്പമില്ല. പിന്നെ നമ്മുടെ food blogger Oniyal food blogger വന്നു. അയാളുടെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോസൊക്കെ ഇപ്പോഴാണ് കണ്ടത്. അതും ഒരു നല്ലൊരു സൈൻ ആയിരുന്നു. ആൻഡ് ബിന്നി സീരിയൽ ആർട്ടിസ്റ്റാണ്. ബിന്നിയും കുഴപ്പമുണ്ടായിരുന്നില്ല. അഭിലാഷ് വന്നു. എനിക്കിതിനകത്ത് ഈ വന്ന കോണ്ടസ്റ്റൻസിൽ അഭിലാഷിനെയാണ് ഇച്ചിരി കൂടെ എനിക്ക് ഒരു സ്റ്റഫുള്ള ഒരാളായിട്ടാണ് തോന്നിയത്. കാരണം തന്റെ ഡിസബിലിറ്റി, തന്റെ ആ ഒരു വീക്ക്നെസ്സിനെ സ്ട്രെങ്ത് ആക്കി മാറ്റാനായിട്ട് അദ്ദേഹം മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ആ ഒരു ഡിസബിലിറ്റി വെച്ചിട്ട് തന്നെ ക്രിക്കറ്റ് കളിക്കുന്നു, ആക്ടിങ് നടത്തുന്നു. Abhilash bro, I think you are a good contestant. So Abhilash കൊള്ളാം. റേന ഫാത്തിമ കൊച്ചുകുട്ടിയാണ് അല്ലേ, 19 വയസ്സേ ഉള്ളൂ. One of the youngest contestants in the history of Bigg Boss ആണെന്ന് തോന്നുന്നു. ഓക്കെ, റേന ഫാത്തിമ കുഴപ്പമില്ല. രഞ്ജിത്ത് മുൻഷി മെച്ചുവേർഡായിട്ടുള്ള ഒരാൾ. ഗിസേൽ, ഓഫ്, ഹിന്ദി ബിഗ് ബോസ് എന്ന് വന്ന ഗിസേൽ, എന്താ ഡ്രസ്സിങ് ഒക്കെ, ഏതോ മോഡല്, ഏതോ മറ്റേ ഇന്നറൊക്കെ ഇട്ടുകൊണ്ട് വന്നതുപോലെ. നമ്മളെ ബോഡി ഷേമിങ് നടത്തുന്നതല്ല, പക്ഷേ ഈ ഹിന്ദി ബിഗ് ബോസിന്റെ കൾച്ചറൊക്കെ മലയാളി ബിഗ് ബോസിന് അത് ചേരുമോ ഇല്ലയോ, നമ്മുടെ ഇവിടെയുള്ള സ്ത്രീ സമൂഹത്തിന് അത് ഇണങ്ങുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഗിസേൽ എത്ര നാൾ നിൽക്കുമെന്നറിയത്തില്ല ഈ ഒരു മംഗ്ലീഷ് ഭാഷയും കൊണ്ട്. ഓക്കെ, ശാരിക Dear, as usual confident ആയിരുന്നു. ലാലേട്ടനെ കണ്ടപ്പോൾ ഒന്ന് പതറി. എന്നാലും ഫാമിലിയെ കാണിച്ചു, കുടുംബത്തെ കാണിച്ചു, ബ്രദറിനെ കാണിച്ചു. ചേർത്തലക്കാരിയാണെന്ന് മനസ്സിലായി, ആലപ്പുഴക്കാരിയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇന്റർവ്യൂരാണ് ശാരിക. All the best. Shanavas സിനിമയിലല്ലേ, I mean സീരിയലിൽ വന്നത് കുങ്കുമപ്പൂ, ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് സീരിയലാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ. ഓക്കെ, then Naveen George കൊള്ളായിരുന്നു കേട്ടോ, ഒരു സ്വാഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഫാഷൻ കൊറിയോഗ്രാഫർ, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വേർഡ് കേൾക്കുന്നത്. Fun bro, fun, chill chill chill, full ചില്ലാണ് അദ്ദേഹം. Okay, Adila Nora, Adila Nora less couples വന്നു, അവരവരുടെ സന്തോഷം പങ്കുവച്ചു. ആൻഡ് എന്താ ഷൈത്ത സന്തോഷ് അഡ്വക്കേറ്റ് ആണ്, കോൺഫിഡൻ്റ് ആയിരുന്നു. കാത്തിരുന്ന പേര് നമ്മുടെ രേണു സുധി. രേണു സുധി കാത്തിരുന്നു, സാരിയെ കൊടുത്തു വന്നു, സംസാരിച്ചു. സുധി ചേട്ടനെ മിസ് ചെയ്യില്ല എന്ന് പറഞ്ഞു, കാരണം സുധി ചേട്ടൻ എന്നും കൂടെയുണ്ട് എന്നാണ് രേണു സുധി പറഞ്ഞത്. നമ്മളെല്ലാവരും പ്രതീക്ഷ അതേ ഡയലോഗ് ലാലേട്ടനും പറഞ്ഞു. ഫേസ്ബുക്ക് തുറന്നാലും ഇൻസ്റ്റ തുറന്നാലും സോഷ്യൽ മീഡിയയിൽ മൊത്തം രേണു സുധി നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന, തുളുമ്പി നിൽക്കുന്ന രേണു സുധിയെ ഏറ്റെടുത്തിരിക്കുകയാണ് ബിഗ് ബോസ് സീസൺ 7 ഭാരവാഹികൾ. എന്തായാലും എന്താവുമെന്നറിയില്ല. അപ്പാനി ശരത്, അദ്ദേഹത്തിന് സിനിമ കാണാനുള്ള ഭാഗ്യമുണ്ടായി. ആ സിനിമയിലൂടെ അദ്ദേഹം കാണിച്ചിട്ടുള്ള അഭിനയ മികവിൻ്റെ ഒരു പത്തിരട്ടിയെങ്കിലും ഇവിടെ കാണിച്ചാലേ എന്തെങ്കിലും നടക്കുകയുള്ളൂ. പക്ഷേ അപ്പാനിക്ക് ഇച്ചിരി കൂടെ കോൺഫിഡൻ്റ് ഉണ്ടെന്ന് തോന്നി. കാരണം വെയിലിൽ കുരുത്തതാണ്, തീയിൽ വാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സോ അതുകൊണ്ട് തന്നെ അപ്പാനി ശരത്തിലും ഇച്ചിരി സ്റ്റഫ് ഞാൻ കാണുന്നു. കുറേ 20 കണ്ടസ്റ്റൻസിൽ കുറച്ച് പേര് തൻ്റെതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര അർപ്പിക്കാനും ഒരു വലിയൊരു അതിശയോക്തിയോടുകൂടി വന്നിട്ടുണ്ട്. എന്നാലും പ്രതീക്ഷയുള്ള കുറേ മുഖങ്ങളുണ്ട്. ആ മുഖങ്ങൾക്ക് ചെറിയ രീതിയിൽ ആരെങ്കിലുമൊക്കെ എന്ത് പറഞ്ഞാലും തോണ്ടിയാലും കോൺഫിഡൻസ് പോകാതെ മുന്നേറാനായിട്ട് സാധിക്കണമെന്ന് മാത്രമാണ്. ബിഗ് ബോസ് സീസൺ 6-നേക്കാളും ഒക്കെ മികച്ച കണ്ടസ്റ്റൻസ് ആണ് എന്ന് ഒരു സംശയമില്ല. നല്ല കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്, നല്ല ഗെയിം ചേഞ്ചേഴ്സ് ഉണ്ട്, നല്ല ഗെയിമേഴ്സ് വന്നിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലായി. എന്തായാലും കാത്തിരുന്ന് കാണാം ബിഗ് ബോസ് സീസൺ 7-ന്റെ 100 ദിനങ്ങൾ എങ്ങനെ ഇവർ കൊണ്ടുപോകുന്നു എന്നുള്ളതായിരിക്കും. ബൈ.